നമസ്കാരം.
ഇതുവരെ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തന രീതി ആയിരിക്കില്ല ഇനി വേണ്ടി വരിക എന്ന് ഓരോ മാധ്യമ പ്രവർത്തകരും ഞാൻ വിചാരിക്കുന്നത് അജണ്ടകളില്ലാത്ത അജണ്ടകൾ ഉണ്ടാകണം, സമൂഹത്തിന്റെ ശരി എന്ന രീതിയിലേക്ക്, കൃത്യമായ രാഷ്ട്രീയ ശരി എന്ന രീതിയിലേക്ക് അജണ്ടകൾ ഉണ്ടാകണം. പക്ഷേ ആ അജണ്ടകളിലേക്ക് എല്ലാ അജണ്ടകളും മാറ്റിവെച്ചുകൊണ്ട് തീർത്തും ശരിയായ രാഷ്ട്രീയ ചർച്ചകളിലേക്കും നിലപാടുകളിലേക്കും ഓരോ മാധ്യമ പ്രവർത്തകനും എത്തേണ്ട ഒന്നാണ് ഈ മാർച്ച് 11 ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകരെയൊക്കെ ഓർമ്മിപ്പിച്ചത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ ജോലിയുടെ സ്വഭാവം മാറും. ഞാൻ കടുത്ത നിരാശയുണ്ടായിരുന്നു എനിക്ക് ആ തെരഞ്ഞെടുപ്പ് വിധി വന്നപ്പോൾ. ഉത്തർപ്രദേശ് പോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന, ഏറ്റവും കൂടുതൽ ജനാധിപത്യ തീരുമാനം പ്രകടിപ്പിക്കുന്ന ഒരു സംസ്ഥാനം ഇത്തരത്തിലാണ് വിധി എഴുതിയത് എന്നുള്ള വാർത്ത വന്നപ്പോൾ എല്ലാ മനുഷ്യന്മാരെ പോലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, വൈവിധ്യത്തിൽ വിശ്വസിക്കുന്ന ഏത് മനുഷ്യനെയും പോലെയുള്ള എല്ലാ ആശങ്കകളും മരവിപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ ഞാൻ തീരുമാനിക്കുന്നത് ഞാൻ എൻ്റെ ജോലിയിൽ ആ ഉത്തരവാദിത്തം കാണിക്കും എന്നാണ്. ഓരോ ചെറിയ ശബ്ദത്തിന് പോലും, ഓരോ ചെറിയ ചോദ്യത്തിന് പോലും അങ്ങനെ ഒരു ഉത്തരവാദിത്തമുണ്ട്.
ആളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മനോരമയിലെ ഷാനി പ്രഭാകറാണ്. എന്തായാലും കുറച്ച് വൈകിയ ആ വേളയിലാണെങ്കിലും അവർക്ക് ചില തിരിച്ചറിവുകൾ ഉണ്ടായിരിക്കുന്നു. അവർക്ക് തന്നെ ചെയ്തതും അല്ലെങ്കിൽ പറഞ്ഞതും ശരിയല്ല എന്നൊരു തോന്നൽ അവർക്ക് വന്നിരിക്കുകയാണ്. ഒരു സമയത്ത് ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയിരുന്നു എന്ന് ഈ ഷാനി പ്രഭാകർ പറഞ്ഞിരുന്നു. അത് അവർക്ക് താല്പര്യമില്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടി, രാഷ്ട്രീയ പ്രസ്ഥാനം ഉത്തർപ്രദേശ് പോലെ ഒരു വലിയ സംസ്ഥാനത്തിൻ്റെ ഭരണം പിടിച്ചപ്പോഴാണ് അവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവുകയും അത് അവർ അവരുടെ മാധ്യമത്തിലൂടെ തന്നെ അവർ വെളിപ്പെടുത്തുകയും ചെയ്തു. അവിടെയാണ് അവർക്ക് തെറ്റിയത്. അവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വികാരപരമായിട്ട് അങ്ങനെ ഒരു ചിന്ത അവർക്ക് വന്നിരുന്നുവെങ്കിൽ അത് മറ്റുള്ളവരുടെ മുന്നിൽ അവർ പ്രകടിപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു. പക്ഷേ പരസ്യമായിട്ട് ചാനലിൽ തന്നെ ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നവർ പറഞ്ഞു. ഇപ്പോൾ അവർ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന്, അല്ലെങ്കിൽ അന്ന് പ്രവർത്തിച്ചത് ശരിയായിരുന്നില്ല എന്ന ഒരു തിരിച്ചറിവ് വന്നിരിക്കുകയാണ്. അതിനുശേഷം ഒരു ശപഥം പോലെ അവർ പറയുന്നുണ്ട്, ഇനി ഞാൻ ശരിയായിട്ടുള്ള മാധ്യമപ്രവർത്തനമായിരിക്കും ചെയ്യുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, ഈ മുഖ്യധാര മാധ്യമപ്രവർത്തകരെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണക്കാക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അതായത് സ്വകാര്യ സ്ഥാപനങ്ങളിലാണ് അവരെല്ലാം ജോലി ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ച് അത് നടക്കാത്ത കാര്യമാണ്. ഷാനിയല്ല, ആര് വിചാരിച്ചാലും അവർക്ക് സ്വതന്ത്രമായിട്ട് മാധ്യമപ്രവർത്തനം ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഈ ദൂരദർശനോ അല്ലെങ്കിൽ ആകാശവാണിയോ ഒഴിച്ചുള്ള ബാക്കിയെല്ലാം ഏതെങ്കിലും സ്വകാര്യ വ്യക്തികളുടെയോ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളുടെയോ കോർപ്പറേറ്റുകളുടെയൊക്കെയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള മാനേജ്മെൻറ്റ് പോളിസിയുണ്ട്, അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, അവരുടെ സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കത്തക്ക തരത്തിൽ മാത്രമേ മാധ്യമപ്രവർത്തനം നടത്താൻ പറ്റൂ. അതിൻ്റെ ഒപ്പം ഈ വാർത്ത അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ചർച്ച നിയന്ത്രിക്കുന്നവരുടെ സ്വാഭാവികമായിട്ടും അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളൊക്കെ ചേരും. അങ്ങനെ പല രീതിയിലുള്ള അജണ്ടകൾ വഴിയാണ് അജണ്ടകളിലൂടെയാണ് നമ്മൾ ഇവരുടെയൊക്കെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഒരു തിരിച്ചറിവ് പോലെ ഷാനി പറയുകയാണ്, ഇനി മുതൽ ഞാൻ ഓരോ ചെറിയ ചോദ്യവും ശ്രദ്ധിക്കുന്ന തരത്തിലായിരിക്കുമെന്ന് പറഞ്ഞാലും അവർക്കത് പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർ ചെയ്ത ഇത്രയും കാലത്തിനിടയ്ക്ക് അവർ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് തികട്ടി വരുന്നുണ്ട്. അതായത് പലപ്പോഴും ഒരു BJPയുടെ ഒരു പ്രതിനിധി അവരുടെ ചാനലിലുണ്ടെങ്കിൽ ഇവരടക്കമുള്ള ബാക്കി 3 പേരും ഒരു സൈഡിലും മറ്റേ ആൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടിരിക്കുന്നത്. അപ്പം അയാളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ കൂടിയും അത് പറയാനുള്ള സമയം കൊടുക്കുകയോ അല്ലെങ്കിൽ ആ പറഞ്ഞ് മുഴുവിപ്പിക്കുന്നതിന് മുന്നേ ഇടയിൽ കയറുകയൊക്കെ ചെയ്യുന്ന ഒത്തിരി കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിബന്ധം തരണം ചെയ്ത് തന്നെയാണ് ഇപ്പോൾ BJP എന്ന് പറഞ്ഞൊരു പാർട്ടി കേരളത്തിൽ ഈ 20% വോട്ട് നേടിയിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും പ്രധാനമായിട്ടൊരു വിലങ്ങുതടിയായിട്ട് നിന്നത് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ തുടർച്ചയായിട്ട് മൂന്നാമത് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ആയപ്പോഴായിരിക്കും കേട്ടറിഞ്ഞതും അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് കേട്ടതൊന്നും അല്ല യാഥാർത്ഥ്യമെന്ന് ഒരു ബോധ്യം അവർക്കിപ്പോൾ വന്നത്. അതുകൊണ്ടാണ് ഞാൻ പണ്ട് ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞതിൽ തനിക്ക് കുറ്റബോധമുണ്ട് അല്ലെങ്കിൽ അത് ശരിയായില്ല എന്നൊരു തോന്നലിലേക്ക് ഷാനി വന്നത്. അപ്പോൾ അതിനെ പിൻപറ്റിയാണ് ഒരു കുറ്റബോധത്തോട് പറയുന്നത് ഇനി മുതൽ ഞാൻ ശരിയായിട്ടുള്ള മാധ്യമപ്രവർത്തനം നടത്താമെന്നൊക്കെ പറയും. പക്ഷേ അവർക്ക് പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ അതിൻ്റെ കാരണം പറഞ്ഞു. നമ്മൾ ഈ കാണുന്ന ഏഷ്യാനെറ്റ് ആവട്ടെ, മനോരമയാവട്ടെ, മാതൃഭൂമിയാവട്ടെ, ദേശാഭിമാനിയാവട്ടെ, കൈരളിയാവട്ടെ, ജനമാവട്ടെ, ജയ്ഹിന്ദ് ആവട്ടെ, ഈ മീഡിയ വൺ ആവട്ടെ, ഇതെല്ലാം സ്വകാര്യ സ്ഥാപനങ്ങളാണ്. അവർക്കൊക്കെ രാഷ്ട്രീയ താല്പര്യമുണ്ട്, അവർക്കൊക്കെ സാമ്പത്തിക താല്പര്യമുണ്ട്, അവരുടെ മാനേജ്മെൻറ്റിന് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് മാത്രമേ ഷാനിക്കും പോവാൻ പറ്റൂ. അല്ല എങ്കിൽ ഷാനി അവിടെ നിന്നൊക്കെ സ്വതന്ത്രമായിട്ട് ഇപ്പം ഞാനൊക്കെ ഇരിക്കുന്ന പോലെ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് മറ്റൊരു മാധ്യമ സ്ഥാപനമൊക്കെ തുടങ്ങിയിട്ട് ഷാനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാനിയുടെ ചിന്തയിലുള്ള അല്ലെങ്കിൽ ഷാനിയുടെ മനസ്സിലുള്ള രീതിയിലുള്ള മാധ്യമപ്രവർത്തനം നടത്താം. അല്ലാതെ മനോരമ പോലെ ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് ഷാനിക്ക് പറ്റില്ല. മുൻപ് എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെ ഷാനിക്ക് തുടർന്ന് ചെയ്യേണ്ടി വരും. കുറ്റബോധം തോന്നിയിട്ട് കാര്യമില്ല. നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളെല്ലാം സ്വകാര്യ ഇടങ്ങളാണ്. കുറേ കാലമായിട്ട് ജനങ്ങൾക്ക് ചില തെറ്റിദ്ധാരണയുണ്ട്, നിങ്ങൾക്കെന്തോ കൊമ്പും പാലും ഉണ്ട്, നിങ്ങളൊരു പ്രത്യേക ജീവിവർഗമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം പോലും കണക്കാക്കാതെ അവിടേക്ക് ഇടിച്ചു കയറുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പിന്നാലെ തന്നെ മാധ്യമപ്രവർത്തകർ നടക്കുന്ന കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ജനങ്ങൾ തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് നിങ്ങൾക്കെന്തോ പ്രത്യേക അധികാരമുണ്ട്. ഒന്നുമില്ല, നിങ്ങളുടെ സ്വകാര്യ കമ്പനി അല്ലെങ്കിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ സ്വകാര്യ ജീവനക്കാർ മാത്രമാണ്. ആ യാഥാർത്ഥ്യം കൂടെ ഇതിൻ്റെ ഒപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കുഴപ്പമില്ല, കുറച്ച് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ ആ സത്യം നിങ്ങൾ മനസ്സിലാക്കും. കാരണം 20 വർഷം മുമ്പ് മാധ്യമപ്രവർത്തകർക്ക് കിട്ടിക്കൊണ്ടിരുന്നൊരു ബഹുമാനമൊക്കെ ഉണ്ട് ജനങ്ങളിൽ നിന്ന്, അതൊന്നും ഇപ്പോൾ ഇല്ല. പല ജനങ്ങളും ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് ഇവരെ വളരെ പുച്ഛഭാവത്തോടെയാണ് കാണുന്നത്. പക്ഷേ ഇപ്പോഴും ചില മാധ്യമപ്രവർത്തകർ വിചാരിച്ചിരിക്കുന്നത് അവർക്കെന്തോ കൊമ്പും പാലും ഒക്കെയുള്ള പ്രത്യേക ജീവികളാണ്. അങ്ങനെയൊന്നുമല്ല കേട്ടോ. നിങ്ങൾ സ്വകാര്യ ജീവനക്കാരാ, സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാരാ. ആ യാഥാർത്ഥ്യം കൂടെ ഇതിൻ്റെ ഒപ്പം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.